കൂറ്റുവേലി അമൃതവർഷിണി ഡാൻസ് മ്യൂസിക് ആൻഡ് ആർട്സ് അക്കാദമിയുടെ 15-മത് വാർഷികാഘോഷങ്ങൾ നടന്നു. സംഗീത ലോകത്തിലെ 25-ൽ പരം ഗുരുശ്രേഷ്ഠന്മാരെ അമൃതവർഷിണിയുടെ ഡയറക്ടർ കൂറ്റുവേലി അനിൽകുമാർ ആദരിച്ചു. കർണാടക സംഗീത ലോകത്തിലെ ആചാര്യനായ നെടുമങ്ങാട് ശിവാനന്ദൻ മുഖ്യാതിഥിയായി. അമൃതവർഷിണിയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സംഗീത നാട്യ പരിപാടികൾ അവതരിപ്പിച്ചു. ഡ്രോയിങ്, വിദ്യാർത്ഥികളുടെ ചിത്രപ്രദർശനം എന്നിവ ഏറെ ശ്രദ്ധയാകർഷിച്ചു.
അമൃതവർഷിണി സംഗീത വിദ്യാലയത്തിന്റെ 15-ാം വാർഷിക ആഘോഷം ഇന്നിവിടെ തിരശ്ശീല പൊങ്ങിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് വിവിധങ്ങളായ അനേകം ഐറ്റങ്ങളാണ് ഇവിടെ അഭ്യസിക്കുന്നത്, അഭ്യസിപ്പിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. ഈ വിദ്യാലയത്തിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ വിദ്യാലയത്തിന്റെ യശസ് വളരെ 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 വിപുലമാകട്ടെ, വളർന്ന് വളർന്ന് പന്തലിച്ച് വലിയ ഒരു വൃക്ഷമായി മാറട്ടെ എന്ന് മാത്രമേ എനിക്ക് ആശംസിക്കാനുള്ളൂ. തീർച്ചയായും അങ്ങനെ ആകുമെന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്. ഇപ്പൊ ഈ ഇന്നത്തെ നിലയിൽ ഈ വിദ്യാലയത്തിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ആത്മാർത്ഥതയുള്ള അധ്യാപകർ, ആത്മാർത്ഥതയുള്ള മാനേജ്മെന്റ്, ഇതിനെല്ലാം ഈ വിദ്യാലയത്തിന് എപ്പോഴും കടപ്പാടുണ്ട്.